പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റജബ് മാസത്തിലേക്ക് നമ്മൾ കടന്നല്ലോ. ഈ റജബ് മാസത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു ദുആയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്നൊക്കെ. അപ്പോ ഈ ദുആയില് നമ്മൾ ചോദിക്കുന്നു, അള്ളാഹുവെ റജബിലും ശഅബാനിലും ബറക്കത്ത് തരണം. സംഭവം ഈ എന്തായി ബറക്കത്ത്? ഈ ബറക്കത്ത് ചുമ്മാ ദുആ ചെയ്താൽ കിട്ടുമോ, അതോ വേറെ എന്തെങ്കിലും ചെയ്യണോ? എന്ത് ഈ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ കുറേ മക്കൾ ഉണ്ടാവലാണോ, കുറേ പൈസ ഉണ്ടാവലാണോ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ? എന്താണ് ബറക്കത്ത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കൂടാതെ ജീവിതത്തിൽ ബറക്കത്ത് കിട്ടാൻ, ഐശ്വര്യം കിട്ടാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഈ വിശുദ്ധമായ റജബ് മാസത്തിന്റെ ആദ്യത്തെ ദിവസങ്ങളാകുന്ന ഈ സമയത്തൊക്കെ നമ്മൾ എന്തായാലും ചെയ്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സുപ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ് ഇന്നത്തെ ക്ലാസ് സംസാരിക്കുന്നത്. നിർബന്ധമായും എല്ലാവരും കേൾക്കണേ, ഇല്ലെങ്കിൽ വലിയ നഷ്ടം ഒരുപക്ഷെ സംഭവിച്ചേക്കാം. മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ ആരും വിട്ടുപോവണ്ട. അള്ളാഹു തആല ഈ റജബ് മാസത്തിൽ നമുക്ക് എല്ലാവർക്കും ബറക്കത്ത് പ്രധാനിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, കരുണാവാരിധിയായ പടച്ച റബ്ബ് നമ്മളെല്ലാവരെയും സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കിട്ടുന്ന നല്ല അടിമകളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പരിശുദ്ധമായ പരിപാവനമായ പുണ്യമായ റജബ് മാസം, ആ റജബ് മാസത്തിന്റെ ആദ്യത്തെ ദിവസത്തിലാണ്, ഒന്നാമത്തെ ദിവസത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. ഇന്ന് പരിശുദ്ധമായ റജബ് മാസത്തിന്റെ സുന്ദരമായ ഒരു ആദ്യത്തെ തിങ്കളാഴ്ച ദിവസമാണ്. ഇന്ന് അൽഹംദുലില്ലാ നോമ്പ് എടുത്തിട്ടുള്ള ഒരുപാട് സഹോദരിമാരും സഹോദരങ്ങളും ഉണ്ടാകും. അള്ളാഹു താല സ്വീകരിക്കട്ടെ. പരിശുദ്ധമായ റജബ് മാസത്തിൽ ഒരു നോമ്പെടുത്താൽ കിട്ടുന്ന പ്രതിഫലമൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ വിശദമായി പറഞ്ഞതാണ്. റജബ് മാസത്തിലെ ഒരു സുന്നത്തായ നോമ്പിന് അള്ളാഹു താല കൊടുക്കുന്നത് മുപ്പത് നോമ്പിന്റെ പ്രതിഫലമാണ്. അപ്പൊ അൽഹംദുലില്ലാ ഇന്നത്തെ ഈ ഒരു ദിവസത്തെ നോമ്പ് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പ്രതിഫലങ്ങൾ. ഇപ്പൊ ഇന്ന് തിങ്കളാഴ്ചയാണ്, ഇന്ന് നോമ്പെടുത്തവരുണ്ട്. ഇനി വരുന്ന വ്യാഴാഴ്ച നോമ്പെടുക്കാം, അതുപോലെ തന്നെ അടുത്ത തിങ്കളാഴ്ച, പിന്നെ അടുത്ത വ്യാഴാഴ്ച, അങ്ങനെ റജബ് മാസത്തിലെ ഒന്നുകിൽ റജബ് മാസത്തിൽ രണ്ടു മൂന്ന് രൂപത്തിൽ നമുക്ക് നോമ്പെടുക്കാൻ പറ്റും. ഒന്ന്, റജബ് മാസത്തിലെ എല്ലാ ദിവസവും നോമ്പെടുക്കാം. ഇന്ന് നോമ്പുണ്ട്, നാളെ ഉണ്ട്, മറ്റന്നാൾ, അങ്ങനെ എല്ലാ ദിവസവും പറ്റുമെങ്കിൽ, ആരോഗ്യമുണ്ടെങ്കിൽ നോമ്പെടുക്കാം. ഇല്ലെങ്കിൽ റജബ് മാസത്തിന്റെ ഒന്നിടവിട്ട ദിവസം, ഇന്നിപ്പോ തിങ്കളാഴ്ച, ഇന്ന് നോമ്പുണ്ട്, നാളെ നോമ്പില്ല, മറ്റന്നാൾ നോമ്പുണ്ട്, പിറ്റേന്ന് നോമ്പില്ല, അങ്ങനെ ഒന്നിടവിട്ട ദിവസം വേണമെങ്കിൽ നോമ്പെടുക്കാം. ഇല്ലെങ്കിലോ മൂന്നാമത്തെ രൂപം എന്ന് പറഞ്ഞാൽ റജബ് മാസത്തിലെ തിങ്കളാഴ്ച വ്യാഴാഴ്ച, തിങ്കളാഴ്ച വ്യാഴാഴ്ച, അങ്ങനെ തിങ്കൾ വ്യാഴം ആ ദിവസങ്ങളിൽ നോമ്പെടുക്കാം. ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം, ഇപ്പോൾ ഒരാഴ്ചയിലെ ഏഴ് ദിവസത്തിന്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു ദിവസം, അതായത് അങ്ങനെ എടുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ തിങ്കളാഴ്ച ദിവസമാണ് ഏറ്റവും നല്ല ദിവസം. എല്ലാ തിങ്കളാഴ്ച റജബ് മാസത്തിലെ എല്ലാ തിങ്കളാഴ്ചയും നോമ്പ്.
ഇനി അതൊന്നും പറ്റുന്നില്ലെങ്കിൽ റജബ് ഇരുപത്തിയേഴ് അല്ലെ, റജബിന്റെ പുണ്യമായ മിഅറാജ് നോമ്പുണ്ടല്ലോ, ആ മിഅറാജ് നോമ്പെങ്കിലും ഒരു മനുഷ്യൻ പിടിക്കൽ അവന്റെ ജീവിതത്തിൽ അവനിക്ക് അള്ളാഹു താല കൊടുക്കുന്ന ഏറ്റവും പുണ്യമായ ഒരു കാര്യമാണ്. ഈ റജബ് മാസത്തിൽ തീരെ നോമ്പ് പിടിക്കാൻ പറ്റാത്തവർ അവർ ഹതഭാഗ്യന്മാരായി പോകുമെന്നാണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നിങ്ങളൊക്കെ മരിച്ചു പോവേണ്ടവരാണ്. മരണപ്പെട്ട ഖബറിലേക്ക് ചെല്ലുമ്പോൾ ഖബറിന്റെ അദാബൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അള്ളാഹു താല കാത്തുരക്ഷിക്കട്ടെ. ഖബറിന്റെ അദാബിനെ തൊട്ടുള്ള കാവൽ കിട്ടാൻ ഏറ്റവും സുന്ദരമായ ഏറ്റവും പവിത്രമായ ഒരു കാര്യമാണ് അത്. മറ്റൊന്നുമല്ല, റജബ് മാസത്തിൽ നിന്നും ഒരു നോമ്പെടുത്താൽ തന്നെ ഖബറിന്റെ അദാബിനെ തൊട്ടുള്ള കാവൽ കിട്ടുമെന്നെല്ലാം ഒരുപാട് മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്ന് നോമ്പെടുത്തവരുണ്ടാകും. ഒരുപക്ഷെ ഇന്ന് നോമ്പെടുത്തിട്ട് ചിലപ്പോ നീയത്ത് വെക്കാൻ മറന്നുപോയ ആളുകൾ ഉണ്ടാവാം. അപ്പൊ അവര് എന്ത് ചെയ്യാ, ഈ നീയത്ത് വെക്കുക. ഒന്നാമത്തെ നീയത്ത് എന്താണ്? റജബ് മാസത്തിൽ നിന്നുള്ള, അതായത് ഉച്ചക്ക് മുമ്പാണ് ഈ ക്ലാസ് കേൾക്കുന്നതെങ്കിൽ നമുക്ക് ളുഹർ ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഇൻഷാ അല്ലാഹ് നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് നീയത്ത് വെക്കാം. രണ്ട് നീയത്ത്. ഒന്ന്, തിങ്കളാഴ്ച ദിവസത്തിന്റെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു. രണ്ടാമത്തെ നീയത്ത് എന്ന് പറഞ്ഞാൽ റജബ് മാസത്തിൽ നിന്നുള്ള ഒരു സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു എന്ന് രണ്ട് നിയ്യത്ത് വെക്കാം. റമളാനിന്റെ ഫർളായ നോമ്പിന്റെ നിയ്യത്ത് വെക്കണമെങ്കിൽ തലേ രാത്രി വെക്കണമായിരുന്നു, ഇന്നലെ രാത്രി വെക്കണമായിരുന്നു. പക്ഷെ വെച്ചിട്ടില്ല എങ്കിൽ കുഴപ്പമില്ല. ഈ രണ്ട് നിയ്യത്ത് വെച്ചാൽ തന്നെ നമുക്ക് പ്രതിഫലം കിട്ടുന്നതാണ്. അൽഹംദുലില്ലാ. നമ്മളെല്ലാവരും വിശുദ്ധമായ റജബ് മാസത്തിലേക്ക് കടന്നു. ഇനി ഇനി എന്താണ് വലിയ ഒരു പ്രതീക്ഷയുടെ, ഇനി വലിയ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ റമളാനിലെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ഒരു ദിനരാത്രങ്ങളാണ്. ഇപ്പൊ റജബ് മാസത്തിലേക്ക് നമ്മൾ കടന്നു. ഷടപടയെന്ന് പറഞ്ഞ റജബ് പോകും, ഷടപടയെന്ന് പറഞ്ഞ റജബ് പോകും. പിന്നെ ഷഅബാനോ റജബിനേക്കാൾ വേഗത്തിലാണ്, റമളാനോ കണ്ണു തുറന്ന് കണ്ണടച്ചു തുറക്കുന്ന മുമ്പ് വേഗത്തിലാണ് റമളാൻ പോവുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഉള്ള സമയം പരമാവധി ഇബാദത്തുകളിലായി തന്നെ കഴിഞ്ഞുകൂടാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരുപാട് അമലുകൾ നമുക്ക് ഈ റജബ് മാസത്തിൽ ചെയ്യാനുണ്ട് അല്ലെ. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം, ചെയ്യാൻ പാടില്ല എന്നൊക്കെ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. റജബ് മാസത്തിന്റെ ഏറ്റവും പ്രത്യേകതയുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ റജബ് മാസത്തിൽ ഒരു ദുആയാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. ഈ ദുആ അറിയില്ലാത്ത അല്ലെങ്കിൽ ഓതാത്ത ഒരു ഉമ്മയും നമ്മുടെ ക്ലാസ് കേൾക്കാൻ പാടില്ല. അതായത് എല്ലാ ഉമ്മമാരും ഈ ദുആ പറഞ്ഞിരിക്കണം, അത് നിർബന്ധമാണ്. കാരണം അത്രമാത്രം ശ്രേഷ്ഠതയുള്ളൊരു ദുആയാണ്. നമുക്കൊന്ന് പറഞ്ഞാൽ ഇപ്പത്തൊന്ന് പറഞ്ഞേ, എല്ലാവരും ഒന്നിച്ചു പറഞ്ഞേ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഇത്രം പറഞ്ഞാലും മതി. അല്ലെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ എന്നുകൂടി ചേർക്കാം, കുഴപ്പമില്ല. ഇല്ലെങ്കിൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന് പറഞ്ഞാലും മതി, ഏതായാലും നല്ലതാണ്. അപ്പൊ അൽഹംദുലില്ലാ ഈ ദുആ ഈ ബറക്കത്തിനെ അല്ലെ, അല്ലാഹുമ്മ ബാരിക് ലനാ എന്നാ പറഞ്ഞത്. റജബിലും ശഅബാനിലും നീ ബറക്കത്ത് തരണം. എന്താണ് ഈ ബറക്കത്ത്? ബറക്കത്ത് എന്ന് പറഞ്ഞാൽ കുറേ പൈസ ഉണ്ടാവലാണോ ബറക്കത്ത്? അല്ല. കുറേ മക്കൾ ഉണ്ടാവലാണോ? അല്ല. അതുപോലെ തന്നെ കുറേ കച്ചവടത്തിൽ ലാഭം കിട്ടലാണോ? അല്ല. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? കുറെ കാലം ജീവിക്കാൻ പറ്റുക. നൂറ് വയസ്സ് വരെ ഒരു മനുഷ്യൻ ജീവിച്ചു എന്ന് നമ്മൾ പറയും, ഓ അവന്റെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ ബറക്കത്തുള്ളത്. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കുറേ ഉണ്ടാവലല്ല, മറിച്ച് ഉള്ളത് തൃപ്തിയുള്ളതാവുക. ഒരു ഉമ്മാക്കും വാപ്പാക്കും പത്ത് മക്കളുണ്ട്, പത്ത് പേരും തിരിഞ്ഞു നോക്കുന്നില്ല. ഉമ്മായി വാപ്പ എവിടെ? വൃദ്ധസദനത്തിലാണ്. എങ്കിൽ ആ പത്ത് മക്കളിലും ബറക്കത്ത് ഇല്ല, ഒരു മോനേ ഉള്ളൂ. ഉമ്മാക്കും വാപ്പാക്കും ഒരു മോനേ ഉള്ളൂ. ആ മോൻ പൊന്നു പോലെയാണ് ആ ഉമ്മാനെ വാപ്പാനെ നോക്കുന്നത്. എങ്കിൽ ആ ഒരു മകനിലാണ് അള്ളാഹു ബർക്കത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ ഉള്ളത് കൊണ്ട് നമുക്ക് സന്തോഷമുണ്ടാവുക. നൂറ് വയസ്സ് വരെ ജീവിച്ചു, നൂറ് വയസ്സ് വരെ ജീവിച്ചു, കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം ചെയ്ത് ആരാരും നോക്കാനില്ലാതെ നൂറ് വയസ്സ് വരെ ജീവിച്ച്, അതല്ല ജീവിതം. നാൽപ്പത് വയസ്സ് വരെ ജീവിച്ചിട്ടുള്ളൂ, പക്ഷെ അൽഹംദുലില്ലാ നിസ്കാരം കൃത്യമാക്കാൻ പറ്റി, ബാക്കി കാര്യങ്ങളെല്ലാം ക്ലിയർ ആണെങ്കിൽ എന്താണ് ആ നാൽപ്പത് വയസ്സ് വരെ ജീവിച്ചത്? അത് ബർക്കത്തുള്ള ജീവിതമാണ്. അപ്പൊ അള്ളാഹുവേ, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ മരണത്തിൽ, എൻ്റെ കച്ചവടത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ മക്കളിലൊക്കെ ബറക്കത്ത്, ഒരു ഐശ്വര്യം തരണേ എന്നാണ് ഈ രണ്ട് മാസത്തിൽ നമ്മൾ ദ്വാരക്കുന്നത്. ഈ റജബിലും ഷഅബാനിലും മാത്രമല്ല, ഇത് നമ്മൾ വർഷം മുഴുവനും നമുക്ക് ബർക്കത്ത് കിട്ടാൻ വേണ്ടിയുള്ള ദ്വായാണ് ഈ റജബിലും ഷഅബാനിലും നമ്മൾ ചെയ്തു വെക്കുന്നത്. അതുകൊണ്ട് പരമാവധി നിസ്കാരങ്ങൾക്ക് ശേഷം മാത്രമല്ല, അതല്ലാത്ത സമയത്തുമൊക്കെ നമുക്ക്, നിങ്ങൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത്, ഉമ്മമാര് മീൻ മുറിക്കുന്ന സമയത്തോ, വസ്ത്രം അലക്കുന്ന സമയത്തോ, അല്ലെങ്കിൽ എന്താണ് അരി കഴുകുന്ന സമയത്തോ, അടിച്ചു വാരുന്ന സമയത്തോ, ഏത് സമയത്തും ചൊല്ലാൻ പറ്റും. കാരണം ഇതൊരു ഖുർആൻ ആയത്തൊന്നും അല്ലാത്തത് കൊണ്ട് ഏത് സമയത്തും പറയാം. പറഞ്ഞോ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. വളരെ ശ്രേഷ്ഠമുള്ള ദുആയാണ് അല്ലേ? റജബ് മാസം, അജബേറിയ റജബ്. ഈ റജബ്, റജബ് എന്ന വാക്കിന്റെ അർത്ഥം എന്താ? റജബ് നമ്മളിപ്പോ ഒരുപാട് ഇപ്പൊ റജബ് റജബ് എന്ന് കേട്ടു. എന്താ റജബ്? റജബ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരുങ്ങുക, ആദരിക്കുക എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. റജബ് എന്നതിന് മൂന്ന് അക്ഷരമാണ്, റാ, ജീമ്, ബ. റാ എന്ന് പറഞ്ഞാൽ റഹ്മത്തുള്ള എന്നാണ്, അള്ളാഹിന്റെ ഭാഗത്തു നിന്നുള്ള റഹ്മത്തിനെ കിട്ടുന്ന മാസമാണ്. ജീം എന്ന് പറഞ്ഞാൽ ജൂദുള്ള, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ഔദാര്യം അടിമകൾക്ക് കിട്ടുന്ന മാസമാണ്. ബ എന്ന് പറഞ്ഞാൽ ബിറുള്ള, അള്ളാഹിന്റെ ഭാഗത്തു നിന്നും ഗുണം കിട്ടുന്ന. അപ്പോൾ അള്ളാഹുവിന്റെ ഗുണവും അള്ളാഹുവിന്റെ ഔദാര്യവും അള്ളാഹുവിന്റെ റഹ്മത്തുമൊക്കെ നമുക്ക് കോരിച്ചൊരിഞ്ഞ് കിട്ടുന്ന മാസമാണ് റജബ്. അത് വെറുതെ കിട്ടൂല, അത് ചോദിച്ച് തന്നെ വാങ്ങണം അല്ലെ? ഷെഹ്റുൽ അസമ്മ്, ഷെഹ്റുൽ ഗിന, ഷെഹ്റുൽ അസബ്, അങ്ങനെ പല പല പേരുകളിൽ ഈ ഒരു മാസത്തെ അറിയപ്പെടാറുണ്ട്. മാത്രമല്ല ഇത് അള്ളാഹുവിന്റെ മാസമാണ്. ഷെഹറുല്ല എന്നാണ്. ഷെഹറുല്ല ഷെഹറുല്ല എന്ന് പറഞ്ഞാൽ അള്ളാന്റെ മാസം. അള്ളാന്റെ മാസം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് നമുക്ക് നന്മകൾ നേടിയെടുക്കാൻ പറ്റുന്ന മാസമാണ്. ഈ മാസത്തിൽ ഒരുപാട് മഹാന്മാർ, നമ്മുടെ കൂട്ടത്തിലൊക്കെ ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ടല്ലേ. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. നമ്മുടെ ഉമ്മ, വാപ്പ, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മക്കളിൽ പലരും ഒക്കെ മരണപ്പെട്ടു പോയ സഹോദരിമാര്, സഹോദരങ്ങൾ, കൂട്ടുകാര്, നാട്ടുകാര്, വേണ്ടപ്പെട്ടവരൊക്കെ മരണപ്പെട്ടു പോയ ഒരു ഒരു മാസം കൂടിയായിരിക്കാം ഈ റജബ് മാസം. അപ്പൊ അതുകൊണ്ട് അവർക്കൊക്കെ വേണ്ടി നല്ലവണ്ണം ദുആരക്കുകയും ചെയ്യേണ്ട മാസം കൂടിയാണ് ഈ റജബ് മാസം. ഇപ്പോൾ ഒരുപാട് മഹാന്മാര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. സ്വഹാബിമാരിൽ മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു, മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഇമാമുമാരൊക്കെ എടുത്തു നോക്കിയാൽ മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി, മഹാനായ ഇമാം നവവി, ഇമാം മുസ്ലിം, മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, ഇമാം ഷാഫി, ഇമാം ബാജി, അതുപോലെ തന്നെ ഇമാം അബു ഹനീഫ, ഇമാം മുഖ്രി, ഇമാം തുർമുദി, ഖാജ മുഈനുദ്ദീൻ ചിഷ്തി അജ്മീരി, ഇങ്ങനെ ഒരുപാട് കേരളത്തിനകത്തും പുറത്തും ഉള്ള ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിലെ വലിയ മഹാന്മാരൊക്കെ മരണപ്പെട്ടു പോയൊരു മാസം കൂടിയാണ് ഈ റജബ് മാസം. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടോ എല്ലാവരുടെയും ഖബർ ജീവിതമൊക്കെ നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെയോ ഈ റജബ് മാസത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്തെന്നറിയോ? ഇസ്രാ മിഅ്റാജ് സംഭവിച്ച മാസമാണ് അല്ലെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസിലേക്ക് ആ ബുറാക്ക് എന്ന വാഹനത്തിൽ പോയി. ഇതിന് പറയുന്ന പേര് ഇസ്രാ എന്നാണ്. ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഏഴ് ആകാശം കടന്നുപോയി, അതിന് പറയുന്ന പേരാണ് മിഅ്റാജ്. ഈ മിഅ്റാജിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹിന്റെ അടുക്കൽ ചെന്നു. അപ്പൊ അള്ളാഹു തആല സമ്മാനമായി കൊടുത്തതാണ് നിസ്കാരം, അഞ്ചു വക്കത്ത് നിസ്കാരം. ആ അഞ്ചു വക്കത്ത് നിസ്കാരം എന്ന സമ്മാനം അള്ളാഹു തആല മുത്തായ റസൂലിന് കൊടുത്തു. ആ റസൂൽ നമുക്ക് കൊണ്ടുവന്ന് തന്നു. അപ്പൊ അള്ളാഹു തന്ന സമ്മാനമായ നിസ്കാരം, ആ നിസ്കാരത്തിന്റെ വാർഷിക മാസം കൂടിയാണ് ഏത്? ഈ റജബ് മാസം. അതുകൊണ്ട് നിസ്കാരാദി കാര്യങ്ങളൊക്കെ കൃത്യമാക്കുക. അത് മുടക്കാൻ നമ്മൾ ഇൻഷാ അല്ലാഹ് എന്താ ഇടവരുത്തരുത്. നിസ്കാരം ഫർളാവട്ടെ സുന്നത്താവട്ടെ, ഓരോ ഫർള് നമസ്കാരത്തിന് മുമ്പും ശേഷമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരമൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് എൻ്റെ ഉമ്മച്ചിമാരും വാപ്പമാരൊക്കെ നിസ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോ ഈ റജബ് മാസത്തിൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റും, ഒരുപാട് ഒരുപാട് നന്മകൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിൽപ്പെട്ട ഒന്നാണ് എന്ത്? രോഗസന്ദർശനം നടത്തുക. നമ്മൾ റമദാനിലേക്ക് അത് മാറ്റണ്ട. നമ്മൾ റജബിലെ നമ്മുടെ ഇപ്പോൾ പരിസരത്ത് ഒരു ക്യാൻസർ രോഗിയുണ്ട്, അല്ലെങ്കിൽ എന്താണ് ഒരു അറ്റാക്ക് വന്ന ആളുണ്ട്, സ്ട്രോക്ക് വന്ന ആളുണ്ട്. അപ്പൊ അവരോടൊന്ന് വിളിച്ചു ചോദിക്കണം, ഞാനൊന്ന് വന്നോട്ടെ, ഒന്ന് കാണാൻ വേണ്ടി വന്നോട്ടെ എന്ന് ചോദിക്കാം. കാരണം ഇപ്പോൾ പലരുമൊക്കെ ഈ രോഗികളുടെ അടുക്കൽ വന്ന് ചുമ്മാ ഇങ്ങനെ സംസാരിച്ചു രോഗിക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന മറ്റു പല അസുഖങ്ങളിലേക്ക് പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പൊ അതുകൊണ്ട് വിളിച്ചു ചോദിക്കണം, ഞാൻ ഒന്ന് വന്നു കണ്ടോട്ടെ, ഒന്ന് വരണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ നമ്മൾ രോഗസന്ദർശനത്തിന് വേണ്ടി, അതാരാവട്ടെ, നമ്മുടെ അയൽവാസിയാവട്ടെ, മറ്റു മതത്തിൽപ്പെട്ട ആളാവട്ടെ, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആളാവട്ടെ, ആരെയാണെങ്കിലും നമ്മളൊരു രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയം മുതൽ അവിടെ ചെന്ന് ആ വീട്ടിൽ ചെന്ന് രോഗിയെ കണ്ട് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് വരെ അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ മലക്കുകൾ നമുക്ക് വേണ്ടി പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കുമെന്നൊക്കെ നമുക്ക് ഹദീസുകളിൽ കാണാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, റജബ് മാസത്തിൽ പ്രത്യേകിച്ച് ഈ രോഗസന്ദർശനമൊക്കെ നടത്തിയാൽ മറ്റ് മാസങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇരട്ടി പ്രതിഫലമാണ് അള്ളാഹു തആല ആദരിച്ച ഈ മാസത്തിൽ നമ്മൾ ചെയ്താൽ ഓരോ അമലിനും കിട്ടുന്ന പ്രതിഫലം. മാത്രമല്ല, നമ്മുടെ വീട്ടിലേക്ക് അതിഥികളെ സൽക്കരിക്കുക, അതും വലിയ പ്രതിഫലമുള്ളതാണ്. നമ്മുടെ വീട്ടിൽ ഒരു അതിഥി വന്നാൽ ആ അതിഥിയെ സ്വീകരിക്കുക, വിരുന്നുകാരെ സ്വീകരിക്കുക, അതിന് പറ്റിയ മാസം കൂടിയാണ് റജബ് മാസം. നമ്മുടെ വീട്ടിൽ ഒരു അതിഥി വന്നാൽ ആ അതിഥിക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത, പ്രയാസമുണ്ടാവാത്ത രൂപത്തിൽ അയാളെ സൽക്കരിച്ച് അതുപോലെ തന്നെ അയാളെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ അത് ആരെ സന്തോഷിപ്പിച്ചതുപോലെയാണ്? അള്ളാനെ സന്തോഷിപ്പിച്ചതുപോലെയാണെന്നാണ്. അള്ളാനെ സന്തോഷിപ്പിച്ചതുപോലെ. അതുകൊണ്ട് അതിഥി സൽക്കാരം അത് പ്രത്യേകം സുന്നത്തായ, അല്ലെങ്കിൽ എന്താണ്, അതിന് ഒരുപാട് പ്രതിഫലം അള്ളാഹു താല തരുന്ന ഒരു മാസം കൂടിയാണ് ഈ റജബ് മാസം. മാത്രമല്ല, ഈ റജബ് മാസത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഉമ്മച്ചുമാരെ, നിങ്ങൾ എന്ത് നല്ല കാര്യം ചെയ്താലും നിങ്ങൾ പറയാറുണ്ടാകും, മറ്റു മാസങ്ങളെക്കാൾ അപേക്ഷിച്ച് ഈ മാസത്തിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എന്ത് നന്മ ചെയ്താലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് ചെയ്യുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് ചെയ്താൽ ഇൻഷാ അള്ളാഹ് ഈ റജബ് മാസത്തിൽ ഇരട്ടി ഇരട്ടി പ്രതിഫലങ്ങൾ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളിപ്പോൾ നിസ്കരിക്കുന്നു, നോമ്പ് പിടിക്കുന്നു, റജബ് മാസത്തെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, നമ്മൾ ഖുർആൻ ഓതുന്നു, സൂറത്തുകൾ ഓതുന്നു, ദിക്റുകൾ പറയുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷെ ഒരു കാര്യം മാത്രം നമ്മൾ ചെയ്യാൻ വിട്ടുപോയി അല്ലെങ്കിൽ ചെയ്യുന്നില്ല എങ്കിൽ ഇതെല്ലാം ഒരു വെള്ളത്തിൽ ആണിയടിച്ചതുപോലെയാകും. വെള്ളത്തിൽ ആണിയടിച്ചതുപോലെയാകും. ഏതാണത്? കുടുംബ ബന്ധം ചേർക്കുക, അല്ലെങ്കിൽ എന്താണ്, പിണങ്ങിയവരോട് ഇണങ്ങുക. അല്ലെ? ഇപ്പൊ ഒരുപാട് പിണക്കങ്ങൾ, ഇപ്പൊ പിണക്കങ്ങളൊക്കെ മാറ്റി ചില ആൾക്കാരുമായിട്ട് നമുക്ക് പിണങ്ങി തന്നെ ഇരിക്കണം കേട്ടോ. പറയുമ്പോ എല്ലാം പറയണമല്ലോ. ചില ആളുകളോട് നമ്മൾ പിണങ്ങി തന്നെ, പിണങ്ങി എന്ന് പറഞ്ഞാൽ അവരോട് ദേഷ്യവും വാശിയൊന്നല്ല, മിണ്ടാതിരിക്കലായിരിക്കും ചിലപ്പോൾ ഖൈറ്. ഇപ്പോ ഒരു സഹോദരി അവർ അല്ലെങ്കിൽ പരാതി പറഞ്ഞു, അതായത് അവരുടെ രണ്ട് അനി അനുജത്തിമാരുണ്ട്. ഇവർ ഈ ഫോൺ ഇടക്കിടക്ക് വിളിക്കും, ഈ താത്താനെ വിളിക്കും, എന്നിട്ട് വിളിച്ചിട്ട് ഇങ്ങനെ നെഗറ്റീവാണ്, ഇങ്ങനെ കുടുംബത്തിന്റെ കുറ്റം പറയും, ഇങ്ങനെ അത് അവസാനം തല്ലിപ്പിരിഞ്ഞെന്ന് പറയാം, അവസാനം വഴക്കിട്ടിട്ടാണ് ഇവർ ഫോൺ വെക്കുക. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നമ്മുടെ കുറ്റവും കുറവും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റവും കുറവൊക്കെ പറയാൻ വേണ്ടി ഒരാൾ വിളിച്ചാൽ തൽക്കാലം ഫോൺ എടുക്കണ്ട. അയാളെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും പറഞ്ഞു പോയാൽ മതി, കൂടുതൽ മിണ്ടണ്ട. കാരണം എന്താണ്, അയാളുമായിട്ട് മിണ്ടാൻ തുടങ്ങിയാൽ പിന്നെ അവിടെ വലിയ പ്രശ്നമായിരിക്കും. അപ്പൊ നമുക്ക് പിണക്കൊന്നുമില്ല, പക്ഷെ എന്നാലും എന്താണ്, അയാളോട് മിണ്ടാതിരിക്കലാണ് നല്ലത്. അതല്ലാതെ മനഃപൂർവ്വം നമ്മൾ വാശിക്ക് മറ്റൊരാളോട് മിണ്ടാതിരിക്കുന്ന ഒരു സ്വഭാവം അത് നല്ലതല്ല. അങ്ങനെ പിണങ്ങി മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ പിണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ അമലുകൾ സ്വീകരിക്കില്ല എന്നൊക്കെ നമുക്ക് ഹദീസുകളിൽ കാണാം.
അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, റജബുൻ ഷഹറുല്ലാ, അള്ളാന്റെ മാസമാണ്. റജബുൽ തത്ഹീരിൽ ബദൻ, ശരീരത്തെ ശുദ്ധീകരിക്കേണ്ട മാസം കൂടിയാണ് റജബ് മാസം. ഈ റജബ് മാസത്തിൽ ഒരുപാട് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാ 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 എന്ന് ഒരുപാട് പറയുക, അധികമായിട്ട് പറയുക ഇസ്തിഗ്ഫാർ. കാരണം റജബ് എന്ന് പറഞ്ഞാൽ ശരീരത്തെ നമ്മുടെ പാപങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കേണ്ട മാസമാണ്. പാപങ്ങളിൽ നിന്നും എങ്ങനെയാണ് ശുദ്ധീകരിക്കുന്നത് ശരീരത്തെ? അത് ഇസ്തിഗ്ഫാറിലൂടെയാണ്. പിന്നെ നല്ലവണ്ണം ദുആ ചെയ്യുക, സ്വതക്കുകൾ പരമാവധി കൊടുക്കുക. ഈ റജബ് മാസമാണെന്നുള്ള ഒരു ചിന്ത, ഒരു ബോധ്യം എനിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റജബ് മാസത്തെ ആദരിക്കാനും ബഹുമാനിക്കാനും, ഈ റജബ് മാസത്തിൽ ബഹുമാനിച്ചാൽ ആദരിച്ചാൽ, ഈ റജബ് മാസത്തിൽ ഇബാദത്ത് ചെയ്താൽ എന്തെല്ലാം നേട്ടങ്ങളുണ്ടോ അത് മുഴുവനും റബ്ബ് തആല നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഈ റജബ് മാസത്തിലും അതല്ലാത്ത മാസത്തിലൊക്കെ മരണപ്പെട്ടു പോയ ആരെല്ലാം ഉണ്ടോ എല്ലാവരുടെയും ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലും സമാധാനത്തിലുമാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് രോഗികളുണ്ട്. അള്ളാഹുവെ, ക്യാൻസർ രോഗം പിടിപെട്ടവര്, അതുപോലെ തന്നെ കരളിന് പ്രശ്നമുള്ളവര്, വൃക്കക്ക് പ്രശ്നമുള്ളവര്, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നവര്, അതുപോലെ തന്നെ കീമോ ചെയ്തുകൊണ്ടിരിക്കുന്നവര്, റേഡിയേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നവര്, അള്ളാഹുവെ പടച്ച റബ്ബെ എല്ലാവരുടെയും എല്ലാ രോഗങ്ങൾക്കും നീ ശിഫാ കൊടുക്കണേ അല്ലാ. ശരീരത്തിന്റെ പല സ്ഥലങ്ങളിലും ചെറിയ തടിപ്പ് പോലെയുണ്ട് ഉസ്താദേ, ഞങ്ങൾ അത് ടെസ്റ്റിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്, റിസൾട്ടിൽ ഒരു കുഴപ്പമില്ല എന്നുള്ള ആ സന്തോഷ വാർത്ത കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് ദ്വാരക്കാൻ വസിയത്തായി ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹുവെ എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളും സങ്കടങ്ങളൊക്കെ മാറ്റിക്കൊടുക്കണേ അല്ലാ. മാരകമായ ഒരു അസുഖവും ഞങ്ങൾക്കോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കോ നീ തന്ന് പരീക്ഷിക്കല്ലേ റഹ്മാനെ, കാക്കണേ അല്ലാ, രക്ഷപ്പെടുത്തണേ അല്ലാ, ഈമാൻ സലാമത്താക്കണേ അല്ലാ, റജബിൽ ബറക്കത്ത് തരണേ അല്ലാ, ശഅബാനിൽ ബറക്കത്ത് തരണേ അല്ലാ, റമദാനിലേക്ക് എത്തിക്കണേ അല്ലാ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ ആമീൻ. ഇൻഷാ അല്ലാ നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാ റജബ് മാസമാണ്, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദ്വാരക്കുക. അല്ലാഹു തആല കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.